സുരേഷ് പറഞ്ഞു കുഞ്ഞുനാൾ മുതൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അനുഭവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്.
ആ അതെ അതെ
അപ്പോൾ ഒരു ദൈവം പറഞ്ഞു തന്ന ഒരു മേഖലയിൽ നിന്നും ഇത്, അപ്പൊ ഇതിനെ ഒരിക്കലും ഒരു ബിസിനസ് ആക്കി കൊണ്ടുപോകണമെന്നോ എൻ്റെ വീട്ടിലേക്ക് ആ ഒരു ദാരിദ്ര്യം മാറ്റണമെന്നോ സുരേഷിന് മനസ്സിന് തോന്നിയിട്ടില്ല.
മേഖല, അതെ അതെ അതെ. ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ലായിരിക്കും, ഇന്നുവരെ തോന്നിയിട്ടില്ല മാഡം. അതിൽ ഏറ്റവും വലിയ പുണ്യം എന്താണ്? ഞാൻ ഈ മേഖലയിൽ, ഞാൻ ഭൂമിയിൽ ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം വെച്ചാൽ ഞാൻ vava suresh എന്നുള്ള പേരിൽ വെറുതെ ഒരു പോസ്റ്റ് ഇട്ട് ഒരു കഴിഞ്ഞ ഒരു 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി, എൻ്റെ വീടിനടുത്തുള്ള കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ആ കുട്ടി മരണപ്പെട്ടു. എന്നാലും ഞാൻ പറയുകയാണ്, ഏകദേശം ഒരു 80 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞു രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ഫേസ്ബുക്ക് വഴി. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എനിക്ക് ഇത്രയും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടോയെന്ന്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്,
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചാരിറ്റിക്ക് വേണ്ടി പരിപാടി ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല മേഡം. അപ്പോൾ ചാരിറ്റിക്ക് വിളിക്കുന്നുള്ളൂ, പാമ്പിനെ പിടിക്കാൻ വിളിക്കുന്നില്ല.
ചാരിറ്റിക്ക് വേണ്ടി മാത്രം.
എനിക്ക് വേറെ ഒരു മാനസിക, എനിക്ക് ഒരു ഞരമ്പ് രോഗമുണ്ട്. ആ ഒരു ഞരമ്പ് രോഗം ലോട്ടറിയാണ്,
മനസ്സിലായില്ല.
കേരള ലോട്ടറി.
ആ
ലോട്ടറി എടുത്തിട്ട് ഞാൻ ഒരു പരുവായി ഇപ്പോൾ. കാരണം ഒരു 2:30 ആകുമ്പോൾ എനിക്ക് ടെൻഷനാണ്. ലോട്ടറി ഇട്ട് നറുക്കെടുക്കുന്ന സമയത്ത് അയ്യോ ലോട്ടറി എടുത്തില്ല, ലോട്ടറി എടുത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ ടെൻഷൻ, അത് ഒരു സൈക്കിയാണ് അതിൽ കൃത്യമായിട്ട്. അതുകൊണ്ട് ഒരു ദിവസം പോയി ഒരുപാട് ലോട്ടറി, ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ 250 ലോട്ടറി എൻ്റെ കയ്യിലുണ്ട്.
അല്ല, ഇത് എല്ലാം സുരേഷ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. സുരേഷിന് പാമ്പിനെ പിടിച്ചില്ലെങ്കിൽ ഒരു സൈക്കിക്ക്
അതെ, അപ്പോൾ ഞാൻ ചെയ്യുന്നത് അത് ഇതുണ്ടോ, ഇത് ചെയ്യുന്ന വെറുതെ കൊണ്ടല്ല. ആൾക്കാർ എൻ്റെ പേജിൽ നോക്കൂ, സഹായത്തിന് ആൾക്കാർ വിളിക്കണം, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? അപ്പോൾ ഞാൻ ചോദിക്കുന്നു ലോട്ടറി എടുക്കാം, അടിക്കണമെങ്കിൽ കൊടുക്കാം, അടിക്കുമായിരിക്കും. ആ ഒരു പ്രതീക്ഷയോടെ എടുക്കുക. 7 ലക്ഷം രൂപയ്ക്ക് ലോട്ടറി എടുത്തു, അടിയേ ഇല്ല. അപ്പോൾ ഞാൻ എല്ലാം കൊണ്ട് ടെൻഷനാണ് എനിക്ക്. അപ്പോൾ ഈ വിളിക്കുന്ന, ഈ സഹായത്തിന് വിളിക്കുന്നവരെ കൊടുത്തില്ലെങ്കിൽ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഉറങ്ങിയിട്ട് എത്ര വർഷമായി?
പ്രയാസം കൊണ്ട് നമുക്ക് സഹായിക്കണം എന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല സാഹചര്യങ്ങൾ കൊണ്ട്.
ഉയ്യോ ഉറക്ക വരുന്നില്ല നമ്മൾ. എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാലും എന്നെ കൊണ്ട് കഴിവിൻ്റെ ഞാൻ ഉറക്കം ഉളഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒരു 50 ഒരു 20 50 കോൾ വിളിച്ചാൽ ഞാൻ ചെല്ലാമെന്ന് പറയും. അപ്പോൾ കിട്ടുന്നത് 100 രൂപയിൽ ലാഭമല്ലേ? ഒരു ദിവസം 10 കോൾ പോകുന്നു, എനിക്ക് 900 രൂപ വണ്ടിക്കാവുന്നുള്ളൂ, 1000 രൂപ കിട്ടി, 100 ലാഭമല്ലേ?
ഈ കുഞ്ഞുനാൾ മുതൽ നമുക്ക് തരുന്ന ഒരു അച്ഛനമ്മയും തരുന്ന ഒരു ഫീഡ്ബാക്കാണ് ഈ പാമ്പിനെ തുടരുത് പിടിക്കരുതെന്നൊക്കെ.
അതെ,
ഇതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങിയപ്പോൾ സുരേഷിന് തോന്നിയില്ലേ ഇത് ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന്?
ഒരിക്കലും മാഡം എൻ്റെ വീട്ടിൽ ഒരു പോരായിട്ട് വിടാം. എൻ്റെ വീട്ടിലിപ്പോൾ 8 പൂച്ച ഉണ്ടായിരുന്നു, 2 3 ഇപ്പോൾ വാഹനാപകടങ്ങളിൽ മരണപ്പെട്ടു, 2 നായ ഉണ്ടായിരുന്നു, ഒരാൾ മരണപ്പെട്ടു. അത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ അടക്കം ചെയ്തിട്ടുണ്ട്, ഇന്നും വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അതുപോലെ വീട് മരത്തിൽ ആട്ടാമ്പുഴുണ്ട്, പിന്നെ അതുപോലെ പല്ലിയുണ്ട്, പാറ്റയുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാവരെയും ഇഷ്ടപ്പെടുന്നു. കോഴിയുണ്ട്, അല്ലേ, എല്ലാവരും വീട്ടിൽ കോഴിയുണ്ട്, നായുണ്ട്, പൂച്ചയുണ്ട്, അതുപോലെ പശുവുണ്ട്.
വീട്ടിലെല്ലാവരും.
പക്ഷേ ഒരുപാട് സ്ഥലം തന്നെ 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ എല്ലാവരും നമ്മൾ
അപ്പം ഈ സുരേഷ് ചെയ്യുന്ന ഈ പാമ്പിനെ
പാമ്പ് വീട്ടിൽ വെക്കാൻ പറ്റും. തൊട്ടടുത്ത് ഒരു പറമ്പുണ്ട്, 2 സെൻറ്റ് പറമ്പ്. അത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ അമ്മയുടെ സഹോദരന്മാരുടെ അവർ വിറ്റു, നമ്മളറിയാതെ വിറ്റു. എന്നാലും ഞാനിപ്പോൾ ആ വാങ്ങിയ ആൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഞാൻ അതിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതെ, ബോർഡ് അത് വെക്കുന്ന നമ്മൾ കുറച്ച് കൂട് ഞാൻ ക്രമീകരിച്ചു.
അതെങ്ങനെ വെക്കും എന്ന് പറഞ്ഞാൽ?
സിൻറ്റെക്സിൻ്റെ കൂട് പെർമനൻ്റായിട്ടൊരു കൂട് വെക്കാൻ പറ്റില്ല. കാരണം എനിക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. തിരിച്ച് കാട്ടിക്കൊണ്ട് പോകും. എനിക്കെന്നും കാട്ടിക്കൊണ്ട് വിടാൻ കഴിയില്ല. കാരണം ഇത് ഒരു ദിവസം 4, 5, 6 കോളുള്ള സമയത്ത് ഇപ്പോൾ വെനമില്ല, ചേരയെ പിടിച്ച് അപ്പടി തന്നെ റിലീസ് ചെയ്യാം. പക്ഷേ മൂർഖനെയാണെങ്കിലോ നമുക്ക് റിലീസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് 2 ആഴ്ച 3 ആഴ്ച ആകുമ്പോൾ 100, 50 ഇങ്ങനെ ആകുമ്പോൾ കൊണ്ട് കാട്ടിക്കൊണ്ട് തുറന്നു കൊടുക്കും.
അല്ല, അപ്പം ഇതിന്റെ വെനം എടുത്തിട്ടാണോ സുരേഷ് കളയുന്നത്?
വെനം നമുക്ക് അതിന് ഒരു പെർമിഷനും നമുക്കില്ലല്ലോ, ഒരിക്കലും.
വെനം എടുക്കാൻ പാടില്ല.
നമുക്ക് വെനം എടുക്കാൻ നമുക്ക് നിയമമില്ലല്ലോ. അത് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം കുറ്റകരമാണ്. ഒരു പാമ്പിനെ വേദി പ്രദർശിപ്പിക്കാൻ പാടില്ല.
കുറ്റകരമാണ്. ഇവിടെ നമ്മൾ സിനിമയിൽ ചെയ്യുന്നു, സിനിമയിൽ ചെയ്യുമ്പോൾ പെർമിഷൻ, ചെന്നൈയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് വൈൽഡ് ലൈഫിൻ്റെ പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം, ഇത് ഹെൽത്തി ആണോ, പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുൻകാലങ്ങളിലെ സിനിമാ സീരിയലെടുത്ത് നോക്കൂ, പാമ്പിൻ്റെ ഗ്ലാൻഡ് റിമൂവ് ചെയ്യുന്നു, ഫാങ്സ് എടുക്കുന്നു, കൊരുത്ത് കെട്ടുന്നു, ചെയ്യുന്നു, അത് മരണപ്പെടുന്നു.
അതെ,
എങ്ങനെ ഭക്ഷണം കഴിക്കും? അത് ഗ്ലാൻഡ് ഇല്ലാതെ പറഞ്ഞാൽ പാമ്പിന് ഒരു മൂർഖന് ഗ്ലാൻഡ് ഇല്ല, അപ്പോൾ ആ ഭക്ഷണം കഴിച്ചു, ഡൈജസ്റ്റ് ആവണ്ടേ? അല്ലെങ്കിൽ ആ ഇര ചാവണ്ടേ? ഇപ്പോൾ ചേരയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ചേരയ്ക്ക് വെനമില്ലാത്തതുകൊണ്ട് അത് കൊന്നതിന് ശേഷം കഴിക്കുന്നുള്ളൂ. മൂർഖൻ വെനം ചെന്നാലേ ഈ ഭക്ഷണം ഡൈജസ്റ്റ് ആവുള്ളൂ. അണലിപ്പാമ്പിൻ്റെ ഭക്ഷണത്തിൽ വെനം ചെന്നാലേ ഡൈജസ്റ്റ് ആവുള്ളൂ. രാജവെമ്പാലയുടെ വെനം ചെന്നാലേ അതിൻ്റെ ഭക്ഷണം ഡൈജസ്റ്റ് ആവുള്ളൂ. ഇങ്ങനെ അവരുടെ ശരീരത്തിന് ഓരോ ഘടനകളുണ്ട്.
ആ മനസ്സിലായി.
നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ, തല്ലിക്കൊള്ളുക, കണ്ടവൻ്റെ പറമ്പിൽ വലിച്ചെറിഞ്ഞു കൊടുക്കുക. പക്ഷേ ഇത് ഏറ്റവും അനിവാര്യമാണ്. ഇത്രയും മെഡിസിൻ ലോകത്ത് സങ്കല്പം എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ പാമ്പിനെ മാത്രം, ഇതൊരു അന്ധവിശ്വാസം, ഞാൻ പാമ്പിനെ മാത്രം ആരാധിക്കുന്നു, അത് വേറൊന്നും കൊണ്ടല്ല.
അത് എന്തുകൊണ്ട് ആരാധന വന്നത്
നമുക്കൊരു അസുഖം വന്നാൽ ആ അസുഖത്തിൽ നിന്ന് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള ഒട്ടനവധി മെഡിസിൻ പാമ്പിൻ്റെ വെനം.
ഈ പാമ്പിന്റെ വിഷത്തിലുണ്ട്?
അതുപോലെ ഒരാളിനെ ഒറ്റയടിക്ക് കടിച്ച് കൊല്ലാനും കഴിയും, ആ കൊല്ലുന്ന സാധനം കൊണ്ട് മറ്റ് ജീവനെ തിരിച്ചു കൊണ്ടുവരാനും കഴിയും. ജീവൻ കൊടുക്കാനും എടുക്കാനും കഴിയുന്നു. അവയാണ് യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വലിയ സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല, പക്ഷേ ഇതാണ് ദൈവം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് പറയുന്നത് മറ്റൊരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കണമെന്നല്ല, ഞാനതിനെ ആരാധിക്കുന്നു. മറ്റുള്ളവരെന്നെ ഇതൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ തന്നെ 10 പറയും.
ആരാധന തോന്നാൻ എന്തെങ്കിലും ഒരു അനുഭവം?
എനിക്ക് 389 പ്രാവശ്യം പാമ്പ് കടിയേറ്റു.
ഈ കൈയുടെ ഒരു
ഇതെല്ലാം കടികളാണ് ആംബ്യൂട്ട് ചെയ്തു, മടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ കടിയാണ് മടങ്ങിയിരിക്കുന്നു, റെസ്റ്റ് മടങ്ങത്തില്ല. ഇങ്ങനെ ഒട്ടനവധി കടികൾ. ഇപ്പോൾ ഈ കടികളിലൊക്കെ ഞാൻ ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത്രയ്ക്ക് ഇത് ഏത് ഭാഗം ആദ്യം വേദന ഉണ്ടാകുന്നു, ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ പഠിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി മറ്റ് ജീവികളെയൊക്കെ ഞാൻ നമ്മുടെ ഈ അമൃതയുടെ അനുഭവം തന്നെയാണ്. അമൃതയുടെ ചാനലിലെ ഒരു ക്യാമറമാൻ ഒരു നീർനായുടെ കടിയേറ്റിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു നീർനായെ പിടിക്കാൻ പോയ സമയത്ത് ബാലരാമപുരത്തിന്, പേര് ഞാൻ മറക്കുന്നു. അപ്പോൾ അപ്പോഴും മരണം സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഒരു നായി കടിച്ച് മരണം സംഭവിക്കുന്നില്ല, പേ ഉണ്ടെങ്കിൽ അപകടം ഉണ്ടാകുന്നുള്ളൂ. സാധാരണ നായി കടിച്ച് മരിക്കുന്നില്ല. പക്ഷേ പാമ്പ് കടിച്ചാൽ സഡൻ ഡെത്ത് സംഭവിക്കുന്നു. സഡൻ ഡെത്ത് സംഭവം എനിക്ക് തോന്നി ഇതിനൊന്ന് പഠിക്കണം. അങ്ങനെയാണ് ഇതിലേക്കുള്ള യാത്ര കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതെന്തായാലും 29 വർഷമായി. 29 വർഷം കൊണ്ട് ഒട്ടനവധി അനുഭവങ്ങൾ, ഒട്ടനവധി. എന്നിട്ട് ഇതുപോലെ വീട്ടിൽ പാമ്പിനെ പിടിക്കാൻ പോയിട്ട് കുടിക്കാൻ ഇങ്ങനെ നമ്മൾ ക്ഷീണിച്ചൊരു പാറ പൊളിച്ച് കുടിക്കാനായിട്ട് വെള്ളം ചോദിച്ചാൽ ബാത്റൂമിൽ കൊണ്ടുപോയി മഗ്ഗിൽ വെള്ളം തന്ന ആൾക്കാർ കേരളത്തിലുണ്ട്.
അയ്യോ,
തിരുവനന്തപുരത്തുണ്ടായിട്ടുണ്ട്. അത് ഒരു മറ്റ് മേഖലയിൽ നിൽക്കുന്ന സാധാരണക്കാരുടെ വീട്ടിലാണ്, വലിയ വലിയ ആൾക്കാരുടെ വീട്ടിലൊന്നുമല്ല, സാധാരണക്കാരുടെ വീട്ടിലാണ്. എന്താ ഞാൻ ഈ നമ്മുടെ കവടിയാറിൽ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയായിട്ട് നല്ല നല്ല ടൈംസാണ്, തമ്പുരാനായിട്ട് നല്ല ടൈംസാണ്. എന്ത് നല്ല മനുഷ്യരവരൊക്കെ. പക്ഷേ ഇവിടെ സാധാരണക്കാരനെനിക്ക് പാത്രത്തിൽ പോലും വെള്ളം തന്നിട്ടില്ല കുടിക്കാനായിട്ട്, സാധാരണ വീട്ടിൽ കൊച്ച്.
അതെന്തൊരു മനുഷ്യത്വമില്ലായ്മയാ.
ഇതൊക്കെ എൻ്റെ അനുഭവങ്ങൾ. അപ്പം ഞാൻ എങ്ങനെയാ മനുഷ്യനെ കൊണ്ട് സ്നേഹം, അല്ല എല്ലാവരെയും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാ കൈപ്പേറിയ അനുഭവങ്ങൾ എനിക്ക് തന്നത് മനുഷ്യനാണെന്ന് ഞാൻ തുടങ്ങിയപ്പോൾ
ഈ കൈപ്പേറിയ അനുഭവങ്ങൾ വരുമ്പോൾ ഒരിക്കലും പ്രയാസം തോന്നിയിട്ടില്ലേ?
ഒരിക്കലും തോന്നാറില്ല മനുഷ്യൻ ഇങ്ങനെയാണ്, ഇങ്ങനെ ആൾക്കാരുണ്ട് എന്ന് നമ്മൾ സമാധാനിക്കുന്നു.
അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഈ വിഷമുള്ള പാമ്പുകളെ പിടിക്കുകയും അല്ലെങ്കിൽ വയലിലുള്ള സകല ജന്തുക്കളെയും നമ്മുടെ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ് സുരേഷ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അത് കാണാതെ സുരേഷ് ശരിക്കും ഒരു മാനസികമായിട്ടുള്ള വിഷമല്ലേ തരുന്നത്,
ഓയ്യോ മാഡം, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വിഷമം തോന്നിയത്, എനിക്ക് വിഷമമായിട്ടല്ല, എനിക്ക് തോന്നിയ തമാശ എന്ന് പറഞ്ഞാൽ, എനിക്ക് 10 പ്രാവശ്യം ക്രിട്ടിക്കലായി ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എന്നെ കാണാനായിട്ട് ഒരേ ഒരു MP മാത്രമാണ് വന്നത്. അദ്ദേഹത്തോട്ട് ഞാൻ ഒരു ബന്ധമില്ല. അദ്ദേഹം നമ്മളെ മണ്ഡലത്തിൻ്റെ MP ആയിരുന്നു, ഇപ്പോഴാണ്. പക്ഷേ അദ്ദേഹം ഒരു 2 പ്രാവശ്യം എന്നെ കാണും, വേറെ ഒരൊറ്റ കുഞ്ഞുങ്ങൾ വന്നിട്ടില്ല. പിന്നെ മുതലെടുപ്പിന് വേണ്ടി ഒരാൾ വന്നു, ആളുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെ നോക്കിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ക്യാമറയായിട്ട് ICUവിനകത്ത് കയറുന്ന കഴിയുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ഒരു പേവാട് എനിക്ക് ഇന്നുവരെ ഫ്രീ ആയിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് തന്നിട്ടില്ല.
ഇത്രയും ഉപകാരം ചെയ്തിട്ട്.
ഇത്രയും വർഷമായിട്ട് 10 പ്രാവശ്യം ഞാൻ ക്രിട്ടിക്കലായിട്ട് കിടന്നിട്ട് ഒരു പേവാട്, ചെറിയ മെഡിസിൻ, ചെറിയ ചെറിയ മെഡിസിൻ, മെഡിസിൻ്റെ വില അറിയാമല്ലോ, ചില മെഡിസിൻ തന്നിട്ടുണ്ടെന്നല്ലാതെ ഒരു പേവാട് എനിക്ക്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 270 രൂപ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഏറ്റവും അനിവാര്യം ഗൾഫ് മലയാളികളാണ്. ഞാൻ ക്രിട്ടിക്കൽ എനിക്ക് കടിയേറ്റ് പെട്ടെന്ന് അവരെ കൊണ്ട് കഴിയുന്നു, 500-എങ്കിൽ 500, 1000-എങ്കിൽ 1000. അവർക്കറിയാം എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ബ്ലാങ്കാണ്, വെറും വട്ടപ്പൂജയാണെന്ന് പറയും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറയും, അവർ പെട്ടെന്ന് അയക്കും എൻ്റെ അക്കൗണ്ടിലേക്ക്, ചിലപ്പോൾ 500 ഇടും 100 ഇടും ഒക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കൊണ്ടാണ് പെട്ടെന്ന് ഇറങ്ങി വരുന്നത്.